രണ്ടിന്റെ വ്യത്യാസം ഇരുപത്തിരണ്ട് പതിനെട്ട്, നാല് വോട്ടിന്റെ നാല് നാല് സീറ്റുകളുടെ വ്യത്യാസത്തിൽ എൻ ഡി എ ഇരുപത്തിരണ്ടിലേക്ക് വന്നു.
പോസ്റ്റൽ വോട്ടിൽ ബലാബലം, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് എന്നുള്ളതാണ് പോസ്റ്റൽ വോട്ടിൽ കാണുന്നത്.
N D A N D A ലീഡെടുത്തു, N D A ലീഡെടുത്തിരിക്കുന്നു.
അപ്പൊ അതിനർത്ഥം okay, അതിനർത്ഥം എന്താണ് നിഷാദ്?
N D A ഇരുപത്തിരണ്ട് സീറ്റുമായി.
അതിനർത്ഥം ഈ ഇ വി എം എണ്ണാൻ തുടങ്ങുമ്പോൾ ഇതേപോലെയുള്ള ഇഞ്ചോടിഞ്ച് നീക്കമായിരിക്കും ഉണ്ടാവുക.
യെസ് യെസ് ആ ഈ കാണുന്ന പോസ്റ്റൽ ബാലറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ജനവികാരത്തിന്റെ ശരിയായ പ്രതിഫലനമാണെങ്കിൽ എൻ ഡി എ ഇരുപത്തഞ്ച്, ഇന്ത്യ സഖ്യം പത്തൊൻപത്, ആറ് സീറ്റിന്റെ വ്യത്യാസമായി മാറിയിരിക്കുകയാണ്.
പോസ്റ്റൽ വോട്ടിലെ സൂചന.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീഹാർ ഇതിനു മുമ്പ് ഭയങ്കരമായി മാറി മറിഞ്ഞു വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ അല്ല കഴിഞ്ഞ തവണ ഹരിയാനയിൽ സംഭവിച്ചില്ലേ, അതിന്റെ ഒരു ശരിക്കുള്ള സംഗതി നമ്മൾ ബീഹാറിൽ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ മഹാസഖ്യം വീണുപോയെന്നും നിതീഷ് അല്ല ബി ജെ പി സഖ്യം അധികാരത്തിലേക്കൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ മാറി മറിയുകയും മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വരികയും ചെയ്ത സന്ദർഭം നമുക്ക് ഓർമ്മയുണ്ട്.
പക്ഷേ ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റിൽ എൻ ഡി എ ആണ് മുന്നിൽ നിൽക്കുന്നത്. വ്യക്തമായ ലീഡ്, പത്ത് പത്ത് സീറ്റിന്റെ ലീഡ് അവർക്കുണ്ട്. എൻ ഡി എ മുപ്പത്തൊന്ന്, മഹാഗഡ്ബന്ധൻ ഇരുപത്തൊന്ന് എന്നുള്ളതാണ്. മറ്റുള്ളവർ ആറ് എന്നുള്ളതാണ് പോസ്റ്റൽ വോട്ട് എണ്ണുമ്പോൾ നമ്മൾ കാണുന്നത്. എന്നാലും പോസ്റ്റൽ വോട്ടുകൾ മാത്രമാണ്, ഇ വി എം എണ്ണി തുടങ്ങിയിട്ടില്ല. ഇത് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ആയിരിക്കും. ഇരുപത് മിനിറ്റ് ഏകദേശം ഒരു എട്ടരയോടുകൂടി ഇ വി എം എണ്ണി തുടങ്ങും എന്നൊക്കെ പ്രതീക്ഷിക്കാം. അതിനുശേഷം വളരെ പെട്ടെന്ന് കുറെ കൂടി സ്പീഡിൽ നമുക്ക് സ്കോർ ബോർഡ് കാണാൻ കഴിയും. പക്ഷേ ഇക്കുറി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീഹാറിൽ ഇത്തവണ ഫലസൂചനകൾ വൈകി മാത്രമേ പുറത്തു വരൂ. ടോട്ടൽ വോട്ട് എത്ര, ആരൊക്കെ ജയിച്ചു തുടങ്ങിയ വിവരങ്ങൾ വളരെ വൈകി മാത്രമേ പുറത്തു വരൂ എന്നൊരു ആശങ്ക പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ മഹാഗഡ്ബന്ധൻ വിജയത്തിലേക്ക് നീങ്ങുമോ എന്ന ഘട്ടത്തിൽ അങ്ങനെ റിസൾട്ട് വൈകിപ്പിക്കുന്ന ഒരു ഒരു പതിവുണ്ട് എന്ന് മഹാഗഡ്ബന്ധൻ ആർ ജെ ഡി പ്രത്യേകിച്ചും ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വരുന്നത് പോസ്റ്റൽ ബാലറ്റുകളുടെ ഫലമാണ്. പോസ്റ്റൽ ബാലറ്റുകളുടെ ഫലം വരുമ്പോൾ എൻ ഡി എ വളരെ ദൂരം മുന്നിലാണ്. നാൽപ്പത് സീറ്റുകളിൽ എൻ ഡി എ മുന്നിൽ കയറിയിരിക്കുന്ന ഇന്ത്യ സഖ്യം ഇരുപത്തഞ്ചിടത്ത്, മറ്റുള്ളവർ ഏഴിടത്ത് എന്നുള്ളതാണ് നിലവിലെ ടാലി. നാൽപ്പതിടത്ത്.
ഓക്കെ, ആകെ ഇപ്പോൾ എഴുപത്തിരണ്ട് സീറ്റുകളിലെ ഫലസൂചനകൾ വന്നിരിക്കുന്നു. എഴുപത്തിരണ്ട് സീറ്റുകളിലെ ഫലസൂചനയാണ് ഈ കാണുന്നത്. അങ്ങനെയാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എഴുപത്തിരണ്ട് സീറ്റുകളിലെ ഫലസൂചന പുറത്തു വരുമ്പോഴാണ് എൻ ഡി എ നാൽപ്പത് സീറ്റുമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. എൻ ഡി എ വളരെ പെട്ടെന്ന് അവരുടെ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നാൽപ്പത്തി ഒന്ന് സീറ്റിലാണ് അവർ ലീഡ് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് നാൽപ്പത്തി ഒന്ന് എന്നാണ് ഇപ്പോഴത്തെ ഫലസൂചന. അപ്പൊ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഹരിയാനയിൽ തോറ്റപ്പോൾ രാഹുൽ ഗാന്ധി കാണിച്ച പ്രസന്റേഷനിൽ അദ്ദേഹം പറഞ്ഞത് പോസ്റ്റൽ ബാലറ്റിൽ ഞങ്ങൾ മുന്നിട്ട് നിന്നിട്ട് അവസാനം ഇ വി എം വന്നപ്പോൾ ഞങ്ങൾ എങ്ങനെ മാറി മറിഞ്ഞു എന്ന് ഞങ്ങൾക്ക് അത്ഭുതമാണെന്ന് പറഞ്ഞു.
ഇനി ആ പരാതി പറയരുത്.
ആ പരാതി ഇനിയില്ല. നാൽപ്പത്തിനാല് ഇരുപത്തഞ്ച് എൻ ഡി എ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. എൻ ഡി എ ജയിച്ചാൽ ഇനിയിപ്പോൾ ആർക്കും ആശങ്കയില്ലല്ലോ, ആർക്കും പരാതിയില്ല. ടോട്ടൽ വോട്ടിന്റെ ജെന്യുവൻ ട്രെൻഡ് ഇതാണ് എന്ന് മനസ്സിലാക്കാൻ ഇതാ പോസ്റ്റൽ ബാലറ്റിലെ ഈ നാൽപ്പത്തിനാല് ഇരുപത്തഞ്ച് ഏഴ് പോരെ എന്നാണ്. അപ്പൊ ഇന്ത്യ സഖ്യത്തിന്റെ ഇരുപത്തിയഞ്ച് പ്ലസ് അതേഴ്സിന്റെ അഞ്ച് കൂട്ടിയാൽ മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് സീറ്റുകൾ ഇപ്പുറത്ത്, അപ്പുറത്ത് നാൽപ്പത്തിനാല് സീറ്റ്. വളരെ പെട്ടെന്ന് എൻ ഡി എയുടെ ലീഡ് കൂടുന്നത് കാണുക. നാൽപ്പത്തിനാല് സീറ്റിൽ എൻ ഡി എ ലീഡ് ചെയ്യുകയാണ് ആദ്യ ഫല സൂചനകൾ പുറത്തു വരുമ്പോൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എഴുപത്തിയാറ് സീറ്റുകളിലെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ ദേശീയ ചാനലുകളിലും വരുന്ന ഫലസൂചനകൾ പരിശോധിച്ചാൽ അവയെല്ലാം NDA എയുടെ വളരെ വേഗത്തിലുള്ള കുതിപ്പ് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിതീഷ് കുമാർ പ്ലസ് സഖ്യത്തിന്റെ കുതിപ്പ് തന്നെയാണ് എല്ലാ ചാനലുകളിലും നമുക്ക് ദേശീയ മാധ്യമങ്ങളിലും കാണാൻ കഴിയുക. NDA നാൽപ്പത്തിയേഴ് സീറ്റായിട്ട് ഉയർന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം ഇരുപത്തിയഞ്ച് നിൽക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ വേഗതയ്ക്ക് കുറവ് വന്നിട്ടുണ്ട് എന്ന് കാണാം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ വേഗത്തിൽ ഇരുപത്തിയഞ്ചിലേക്ക് വന്ന ഇന്ത്യ സഖ്യം ഇരുപത്തിയഞ്ചിന്റെ പരിസരത്ത് തന്നെ കിടക്കുകയാണ്. അവർക്ക് കുതിക്കാൻ കഴിയുന്നില്ല. ഇരട്ടി സീറ്റിലേക്ക് ഇരട്ടി സീറ്റിലേക്കാണ് ലീഡ് വർദ്ധിപ്പിക്കുന്നത് NDA എന്ന് കാണുക. നാൽപ്പത്തിയേഴ് ഇരുപത്തിയാറ് എന്നാണ് ഇപ്പോഴത്തെ നമ്പർ. അതിന് മാറ്റമൊന്നുമില്ല. നിതീഷ് കുമാറിന്റെ B J P J D U സഖ്യത്തിന് തന്നെയാണ് വലിയ മുന്നേറ്റം ഈ മൊമെന്റിൽ പ്രകടമാക്കാൻ കഴിയുന്നത്.
ഈ അഞ്ച് അതേഴ്സ് എന്നുള്ള അഞ്ച് കോളത്തിൽ ഒരു സീറ്റിൽ ആ, മുന്നേറുന്നത് എ എം ആണ്, അതായത് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി. ഏതായാലും ആ, പല ചെറു പാർട്ടികളും ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്. ഈ അഞ്ചെണ്ണത്തിൽ പല പലതും ചെറു പാർട്ടികളാണ്. ഇതിലൊന്ന് ആ, അസദുദ്ദീൻ ഉവൈസിയുടെ എ എം ആണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുക, പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ ഇന്ത്യ സഖ്യം പുറകിലാണ്. ഇരുപത്തിയാറ് ആ, സീറ്റുകളിൽ മാത്രമേ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നുള്ളൂ. NDA വലിയ തോതിൽ മുൻപന്തിയിലാണെന്ന് കാണാം. അതായത് പോസ്റ്റൽ ബാലറ്റുകൾ ഒരു ട്രെൻഡായിട്ട് എടുത്താൽ ഫലം എന്താണ് എന്ന് ഇപ്പോൾ വേണമെങ്കിൽ പ്രവചിക്കാം. NDA നാൽപ്പത്തേഴ് സീറ്റിൽ മുമ്പിലാണ്. ഇന്ത്യ ഇരുപത്തി ആറ് സീറ്റ്, ഇന്ത്യ സഖ്യം ഇരുപത്തി ആറ് സീറ്റിൽ മാത്രമേ മുന്നിലുള്ളൂ. പോസ്റ്റൽ ബാലറ്റുകളുടെ ട്രെൻഡാണ് ഫലം നിർണ്ണയിക്കുന്നതെങ്കിൽ ബീഹാറിൽ വീണ്ടും NDA അധികാരത്തിൽ വരും എന്നുള്ള കാര്യം ഉറപ്പാക്കാം. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. പോസ്റ്റൽ ബാലറ്റുകൾ ഫലം നിർണ്ണയിക്കുകയാണെങ്കിൽ ഹരിയാനയിൽ ഫലം നിർണ്ണയിക്കണമായിരുന്നു.
യെസ്, പക്ഷെ പോസ്റ്റൽ ബാലറ്റുകളുടെ ഫലം എന്ന് പറയുന്നത് ഇത്തവണ പോസ്റ്റൽ ബാലറ്റുകളും ഹരിയാനയിലെ പോലെ പോസ്റ്റൽ ബാലറ്റുകളും ഇ വി എമ്മും തമ്മിൽ വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ വിചാരിക്കണം. അത്തരം അലിഗേഷൻസിന്റെ സാധ്യതകളെ ഇല്ലാതാക്കണം എന്ന് കമ്മീഷൻ തന്നെയും ആഗ്രഹിക്കുന്നുണ്ടാകുമല്ലോ. കമ്മീഷനോ കമ്മീഷന് പിന്നിലെ താല്പര്യക്കാരോ ഒക്കെ ആലോചിക്കാവുന്നതാണ്. എന്തായാലും ഇരുപത്തിയേഴ് സീറ്റ് നേടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഇരട്ടിയോളം സീറ്റുകൾ NDA ഇപ്പോൾ സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ലീഡിന്റെ കാര്യത്തിൽ എന്നത് NDA സംബന്ധിച്ച് വലിയ പ്രതീക്ഷാനിർഭരമായ സംഗതിയാണ്.